Venjaramoodu 5 പേരെ കൊലപ്പെടുത്തിയ, അതായത് സ്വന്തം കുടുംബത്തിലെ 5 ആൾക്കാരെ കൊലപ്പെടുത്തിയ അഫ്ഹാനുമായിട്ട് പോലീസ് നടത്തിയ തെളിവെടുപ്പും ആ തെളിവെടുപ്പിനിടെ അഫ്ഹാന് ഓരോ ആളുകൾ എങ്ങനെയാണ് കൊന്നത് എന്നുള്ളത് കൃത്യമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതും യാതൊരു മുഖഭാവ വ്യത്യാസമില്ലാതെ ഒരു കൂസലുമില്ലാതെയാണ് എല്ലാവരെയും കൊന്നത് കൃത്യമായിട്ട് അഫ്ഹാൻ എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഇന്നലെ അഫ്ഹാന്റെ ഉമ്മ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ടുണ്ട്. അപ്പൊ ഈ ഹോസ്പിറ്റലിൽ നിന്ന് പോരുന്ന സമയത്ത് ഉമ്മാനോട് ഡോക്ടേഴ്സിന്റെ ഒക്കെ ഒരു സമ്മതത്തോടു കൂടി തന്നെ ഈ ഉപ്പ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അഫ്ഹാനാണ് ഇങ്ങനെ കൊന്നത് എന്നുള്ളത്. അപ്പൊ ഉമ്മ പറയുന്നത് എന്ന് പറഞ്ഞാൽ അഫ്ഹാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നുള്ളതാണ്. പിന്നെ മാത്രമല്ല ഉമ്മാക്ക് എന്താ പറ്റിയെന്നുള്ളത് ഇപ്പോഴും പറയുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ കട്ടിൽ നിന്ന് വീണിട്ടാണ് അപകടം പറ്റിയിട്ടുള്ളത് എന്നാണ്. അഫ്ഹാൻ ആക്രമിച്ച കാര്യം ഉമ്മ ഇതുവരെ പറയുന്നില്ല. അപ്പൊ ഇപ്പോഴും ഉമ്മ അഫ്ഹാനെ പ്രൊട്ടക്ട് ചെയ്യാൻ നോക്കുകയാണ്. ഉപ്പ നടത്തിയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ഉണ്ട്. ആ ഇന്റർവ്യൂ നമുക്ക് ആദ്യം കാണാം.
എനിക്ക് ആദ്യം അറിയാനുള്ളത് താങ്കളുടെ ഭാര്യയുടെ ആരോഗ്യാവസ്ഥയെക്കുറിച്ചാണ്. എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ആരോഗ്യാവസ്ഥ ആശ്വാസകരമാണിപ്പോൾ. ഹോസ്പിറ്റൽ ഡിസ്ചാർജ് ആയി. മിനിഞ്ഞാന്ന് ഇന്നലെ രാത്രി ഡിസ്ചാർജായി ഒരു സ്ഥലത്ത് മാറ്റിയിട്ടുണ്ട്.
എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ഇപ്പം നിങ്ങൾ ചോദിച്ചിരുന്നോ? അപ്പം എന്തായിരുന്നു അതിനുള്ളൊരു മറുപടി?
സംഭവിച്ച കാര്യങ്ങൾ ഞാൻ ICU കിടന്നപ്പോൾ തന്നെ ഡോക്ടറിനോട് പറഞ്ഞു, കാര്യങ്ങൾ ധരിപ്പിച്ചിട്ട് മാത്രമേ ICU പുറത്തോട്ട് മാറ്റാൻ പറ്റൂ. അപ്പോൾ അതവിടെ വെച്ച് ഞാൻ പറഞ്ഞായിരുന്നു. ആദ്യം എൻ്റെ മോൻ്റെ കാര്യമാണ് പറഞ്ഞത്, കൊച്ചുമോൻ്റെ മരണപ്പെട്ടു പോയി, അവൻ്റെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ കുറേ പ്രയാസങ്ങൾ, സങ്കടം, കരച്ചിലുമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഡോക്ടർമാർ സാന്നിധ്യത്തിൽ ഞാൻ ബാക്കിയുള്ള മരണങ്ങൾ പറയുന്നത്.
ഫാനാണ് ഇതൊക്കെ ചെയ്തതെന്ന് പറഞ്ഞോ?
പറഞ്ഞു, അവനാണ് ചെയ്തതെന്നും പറഞ്ഞു.
എന്തായിരുന്നു അപ്പോഴത്തെ ഒരു പ്രതികരണം?
അവനങ്ങനെ ചെയ്യൂല എന്നാണ് പറയുന്നത്. ഒരു പാറ്റയെ പോലും കണ്ടാൽ പേടിയാവുന്നവനെങ്ങനെ ഇതൊക്കെ ചെയ്യുമെന്നാണ് ചോദിക്കുന്നത്.
എന്താണ് അവർക്ക് സംഭവിച്ചത് എന്നതിനെ കുറിച്ച് എന്താണ് പറയുന്നത്?
അത് ഞാൻ പല പ്രാവശ്യം ചോദിച്ചു. പറഞ്ഞു കട്ടിലിന് താഴെ വീണു, മറിഞ്ഞു വീണെന്നാണ് പറഞ്ഞത്. ഇപ്പോഴും ഇന്നും അങ്ങനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇപ്പം എങ്ങനെയാണ് ഒരു മുന്നോട്ട് പോക്ക്?
എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് ചോദിച്ചാൽ എനിക്ക് ഒന്നും പറയാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. എൻ്റെ അപ്പോഴത്തെ
അഫ്ഹാന്റെ ഉമ്മ ഇപ്പോഴും അഫ്ഹാനെ പ്രൊട്ടക്ട് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് ഇപ്പൊ അഫ്ഹാൻ ഉമ്മ അങ്ങനെ പറയുന്നത് എന്നുള്ളത് അതിപ്പോ കൃത്യമായിട്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. കാരണം എന്തായാലും ഇപ്പോ സ്വന്തം മകനാവുമ്പോഴൊരു സിമ്പതി പൊതുവെ തോന്നും. പക്ഷെ എന്നാൽ പോലും ഇപ്പൊ മറ്റൊരു മകനുണ്ട്, ഇവരുടെ ചെറിയ മകനെ കൊന്നത് ഈ അഫ്ഹാൻ തന്നെയാണ്. അപ്പൊ എന്നിട്ട് പോലും ഈ അഫ്ഹാൻ എന്തിനാണ്, പിന്നെ ഇവരെ ആക്രമിച്ചത് അഫ്ഹാൻ തന്നെയാണെന്നാണ് അഫ്ഹാൻ തന്നെ സമ്മതിച്ചിട്ടുള്ളത്. പിന്നെയും എന്തിനാണ് ഇവർ പ്രൊട്ടക്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ പിന്നെ ഇപ്പൊ ഇവർ പറയുന്നതെന്ന് പറഞ്ഞാൽ പാറ്റേനെ പോലും കൊല്ലാത്തൊരു വ്യക്തിയാണ്, അവനെ കൊണ്ട് അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റൂല, എന്റെ മോനെ അങ്ങനെയൊന്നും അല്ല എന്നാ പറയുന്നത്. പൊതുവെ ഇവിടെ എല്ലാ പാരന്റ്സിന്റെ ഒരു വിചാരമുണ്ട്, എൻ്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, എൻ്റെ മക്കൾ ഡീസെന്റ് ആണ്, അല്ലെങ്കിൽ എൻ്റെ മകനെ പറ്റി എനിക്ക് നന്നായിട്ട് അറിയാന്നുള്ളത്. പക്ഷെ അത് തികച്ചും തെറ്റിദ്ധാരണ മാത്രമാണ്. ഒരു വ്യക്തിനെ പറ്റിയിട്ട് അല്ലെങ്കിൽ ഈ പാരന്റ്സിന് ഇപ്പോൾ ഒരാളുടെ ഒരു മകന്റെ സ്വഭാവത്തിനെ കുറിച്ചിട്ട് യാതൊരു കാര്യം അറിയില്ല എന്നുള്ളത്. അറിയുന്നുണ്ടാവും ഇപ്പൊ അവർക്ക് എന്ത് ഫുഡാണ് ഇഷ്ടം അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇഷ്ടം എന്നുള്ള ഈ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ അറിയാം. പക്ഷെ ഇവരുടെ പുറത്തുനിന്നുള്ള സ്വഭാവങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ ആ കൂട്ടുകെട്ടോ കാര്യങ്ങളൊന്നും അതിനെ ബേസ് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊന്നും ഒരു പാരന്റ്സിനും അറിയില്ല. അത് അവരുടെ മിസ്റ്റേക്ക് അല്ല, അതങ്ങനെയാണ്. ഒരു വ്യക്തിനെ പറ്റിയിട്ട് 100% അറിയുന്നതെന്ന് പറഞ്ഞാൽ ആകെ ആ വ്യക്തിക്ക് മാത്രമായിരിക്കും. അവരുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ അവരുടെ ശരി തെറ്റുകൾ അല്ലെങ്കിൽ എത്രത്തോളം നല്ല വ്യക്തിയാണ് ചീത്ത വ്യക്തിയാണെന്നുള്ളത് ആ വ്യക്തിക്ക് മാത്രമേ അറിയുന്നുണ്ടാവും. പിന്നെയും ആ ഒരു 90% ഒക്കെ അറിയുന്ന വ്യക്തികൾ എന്ന് പറഞ്ഞാൽ അവരുടെ സുഹൃത്തുക്കളായിരിക്കും. ഈ പാരന്റ്സിന് എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ സ്വഭാവത്തിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളിൽ ലിമിറ്റഡ് ആയിട്ടുള്ള അറിവ് മാത്രമേ ഉണ്ടാവുള്ളൂ. എല്ലാവരും വിചാരിക്കുന്നത് ഇവിടെ ഈ ക്രിമിനൽസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഈ ക്രിമിനൽ പ്രവൃത്തികൾ ചെയ്യുന്ന എല്ലാ പാരന്റ്സും വിചാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ എൻ്റെ മകൻ അങ്ങനെയൊന്നും ചെയ്യൂല, എൻ്റെ മകൻ അത്രക്കാരനല്ല എന്നുള്ളതായിരിക്കും. അത് തികച്ചും തെറ്റിദ്ധാരണ മാത്രമാണ്.
സാഹചര്യങ്ങൾ നന്നായി തിരിച്ചു പോകണമെന്നുണ്ടോ ഗൾഫിലേക്ക് തന്നെ?
ഇനി ഞാൻ പോകണമെന്ന് എനിക്ക് അങ്ങനെ ആഗ്രഹം ഇല്ല. കാരണം ഇനി പോയിട്ട് കാര്യമില്ല, എൻ്റെ മക്കളില്ല. പിന്നെ ഞാനിപ്പോൾ പോയിട്ട് മക്കൾക്ക് വേണ്ടിയല്ല നമ്മൾ ജീവിക്കുന്നത്. മക്കളില്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങോട്ട് പോകണമെന്നൊരു ആഗ്രഹം എനിക്കില്ല.
നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യത എത്രത്തോളമാണ്?
ഇവിടെ അങ്ങനെ എനിക്ക് സാമ്പത്തിക ബാധ്യത ഒരു 10 ലക്ഷം രൂപ 15 ലക്ഷം രൂപയ്ക്ക് അകത്തുള്ളത് ഇവിടെ ഉള്ളൂ, എൻ്റെ അറിവിലുള്ളത്. അവിടെ എനിക്കൊരു 10 ലക്ഷം രൂപയോളം ബാധ്യത ഉണ്ട്.
ഇപ്പൊ 10-60 ലക്ഷം രൂപയുടെ കടം എന്നൊക്കെയാണ് പോലീസ് പറയുന്നത്.
ഇല്ല, അതിനെക്കുറിച്ചൊന്നും എനിക്കറിയത്തില്ല. എനിക്കറിയാവുന്ന ഈ രണ്ട് കടങ്ങളെ എൻ്റെ അറിവിൽ എനിക്കുണ്ടായിരുന്നുള്ളൂ.
താങ്കളുടെ ഉമ്മ, അതായത് അഫാന്റെ വല്യുമ്മ, അതുപോലെ തന്നെ താങ്കളുടെ ജ്യേഷ്ഠ സഹോദരൻ, ഇവരായിട്ട് എന്തെങ്കിലും സാമ്പത്തികമായ ഇടപാടുകൾ അഫാനോ അല്ലെങ്കിൽ ഉമ്മയോ നടത്തിയിരുന്നു?
ജ്യേഷ്ഠനുമായിട്ട് ഒരു ചിട്ടി എന്ന് നടത്തിയൊരു 75,000 രൂപ ജ്യേഷ്ഠന് കൊടുക്കാനുണ്ട്. ആ ഒരു ഇടപാടേ ഉള്ളത് എനിക്കറിയാവുന്നതാണ്. പിന്നെ ഉമ്മായുമായിട്ട് അങ്ങനെയുള്ള ഒന്നുമില്ല. അമ്മ അതിനുള്ള സാമ്പത്തികന്മാരില്ലെന്നാലും നമ്മൾ മക്കളെന്തെങ്കിലും കൊടുക്കുന്നത് ആണ് കൊണ്ട് ഓരോ കാര്യങ്ങൾ കഴിഞ്ഞ് പോണത്. അല്ല, ഉമ്മായിട്ട് അങ്ങനെ സാമ്പത്തിക ഇടപാടൊന്നുമില്ല. പിന്നെ അവൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഉമ്മ എന്തെങ്കിലും കൊടുക്കും. കൊച്ചെറു കുട്ടിയല്ലേ വിചാരിച്ചു അവന് 10-200 കൊടുക്കും ഉമ്മ. അല്ലാതെ വേറെ ഒന്നുമില്ല ഉമ്മയായിട്ട്.
ഉമ്മക്ക് വലിയ സ്നേഹമായിരുന്നു അവനോട്.
വലിയ സ്നേഹമായിരുന്നു. എൻ്റെ രണ്ട് മക്കളും ഉമ്മ വലിയ കാര്യമായിരുന്നു. അത്ര സ്നേഹത്തോടെ വളർത്തിയ രണ്ടുപേരെ ഉമ്മ.
അഫാനെ കാണാനോ അങ്ങനെ എന്തെങ്കിലും ശ്രമിക്കുന്നുണ്ടോ?
ഇല്ല, ഞാനിപ്പോൾ എന്നെ കാണണമെന്നുള്ള ആഗ്രഹമൊന്നും എനിക്കില്ല. എനിക്ക് നഷ്ടപ്പെട്ട ഒരുപാടുണ്ട്. അവനെ പോലെ ഒരു മോനെ എനിക്ക് ചെറുവന് ഭയങ്കര സ്നേഹമുള്ള മകനായിരുന്നു. അത് നഷ്ടപ്പെട്ട എൻ്റെ ഉമ്മ, എൻ്റെ ജ്യേഷ്ഠൻ, ജ്യേഷ്ഠത്തി, നഷ്ടങ്ങൾ ഒരുപാട് അവൻ നിമിത്തം എനിക്കുണ്ടായി. അങ്ങനെ കാണണമെന്നോ മറ്റൊന്നും എനിക്ക് ആഗ്രഹമില്ല.
അഫ്ഹാന്റെ ഉപ്പ പറയുന്നതെന്ന് പറഞ്ഞാൽ 10 ലക്ഷത്തിന് താഴെ മാത്രമുള്ള കടങ്ങൾ മാത്രമുള്ളൂ അയാളുടെ അറിവിൽ ഇവിടെ ഉള്ളത് എന്നുള്ളത്, ഈ നാട്ടിലുള്ളത്, അഫ്ഹാനോട്ടുള്ളത്. അപ്പോൾ ഈ 10 ലക്ഷം കടത്തിന്റെ പേരിൽ മാത്രം അഫ്ഹാന് 5 പേരെ കൊലപ്പെടുത്തുന്നുള്ളത് എനിക്ക് പ്രയാസം തോന്നുന്നുണ്ട്, ബുദ്ധിമുട്ടുണ്ട് അത് വിശ്വസിക്കാൻ. അപ്പൊ അതിൽ തന്നെ ഇപ്പൊ ഈ ഉമ്മ ഒരു കുറി നടത്തുന്നുണ്ട്. ആ കുറിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് കടങ്ങളുണ്ട്. ഇപ്പൊ ഉപ്പ ഈ ജ്യേഷ്ഠനുണ്ട്, അഫ്ഹാൻ കൊലപ്പെടുത്തിയ ഉപ്പാന്റെ ജ്യേഷ്ഠനെ, ആ ജ്യേഷ്ഠനെ കുറി അടിച്ചിട്ട് ഇവർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ പേരിൽ ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതിന്റെ പേരിലാണ് അവരെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഏതോ മറ്റു കുടുംബക്കാരുടെ കയ്യിൽ നിന്ന് 5 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്. അത് പലിശക്ക് വാങ്ങിയെന്നാണ് ഇപ്പൊ ഉപ്പ പറയുന്നത്. അപ്പൊ അതും തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട്, അല്ലെങ്കിൽ തിരിച്ചു കൊടുത്തിട്ടുണ്ട് കുറെ, ബാക്കി കൊടുക്കാത്തതുകൊണ്ട് അതിന്റെ പേരിലും പ്രശ്നങ്ങളുണ്ടായിരുന്നു. അഫ്ഹാൻ ആക്ച്വലി ഈ 2 പേരെ കൂടെ കൊലപ്പെടുത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അവസാനം അനിയനെ കൊന്ന സമയത്ത് മാനസികമായിട്ട് നല്ല പ്രയാസം തോന്നിയത് കൊണ്ടായിരിക്കും അതിനുശേഷം പോലീസിൽ കീഴടങ്ങി എന്നുള്ള രീതിയിലാണ് അഫ്ഹാൻ പിന്നീട് പോലീസ് പറഞ്ഞത്. ഇനീഷ്യലി ഈ 2 പേരെ കൂടെ കൊല്ലാൻ വേണ്ടിയിട്ട് അഫ്ഹാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തിന്റെ പേരിലാണെങ്കിലും ഇപ്പൊ ഈ ഉമ്മ ഈ അഫ്ഹാനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് അതെന്തിനാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ല. ഒരു പക്ഷേ ഈ കുറി നടത്തുന്നത് ഉമ്മയായിരിക്കും. അപ്പൊ ഈ കുറിന്ന് അഫ്ഹാൻ തീർച്ചയായിട്ടും ചിലപ്പോൾ ബൈക്ക് വാങ്ങിക്കാനും മറ്റും കാര്യത്തിനൊക്കെ ആയിട്ട് ഈ കടങ്ങളുടെ സമയത്ത് പൈസ അതിൽ നിന്നായിരിക്കും റോൾ ചെയ്തിട്ടുണ്ടാവും. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കുറി അടിച്ച ടൈമിൽ ആൾക്കാർക്ക് കൊടുക്കാൻ പറ്റാതായിട്ടുണ്ടാവും. അപ്പൊ ഉമ്മാക്ക് അതിന്റെ പേരിൽ നല്ല പ്രഷറും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ ഉമ്മാനെ ഈ പ്രഷറിനെ എസ്കേപ്പ് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് അഫ്ഹാൻ ചിലപ്പോൾ ഉമ്മാനെ ആദ്യം ആക്രമിച്ചിട്ടുണ്ടാവുക, ഉമ്മ മരിച്ചിട്ടില്ല. അപ്പൊ എന്തായാലും ഉമ്മ അഫ്ഹാനെ നല്ല രീതിയിൽ തിരിച്ചും പ്രൊട്ടക്ട് ചെയ്യുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാവരും ഉമ്മമാർക്ക് ഒരു സിമ്പതി കാര്യങ്ങൾ മക്കളോട് ഉണ്ടാവും, അച്ഛനുള്ളതിനേക്കാളും സിമ്പതിയും കാര്യങ്ങളും ഉണ്ടാവും. അതിന്റെ പേരിലാണെന്ന് നമുക്ക് വിശ്വസിക്കാം. അല്ലെങ്കിൽ പിന്നെ ഇനി വേറെ എന്തെങ്കിലും ട്വിസ്റ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് പോലീസ് തെളിയിക്കേണ്ട കാര്യമാണ്. എന്തായാലും അഫ്ഹാനെ ഈ ഉമ്മ പ്രൊട്ടക്ട് ചെയ്യുന്നത് വളരെ ചീപ്പായിട്ടില്ലെങ്കിൽ, കാരണം വേറൊരു മകനെ കൂടെ കൊന്നിട്ടുണ്ട്, വേറെ പുറത്തുള്ള ആൾക്കാരെ മാത്രമാണ് കൊന്നതെന്ന് വെച്ചാൽ നമുക്കത് പറയാം, എന്തായാലും മക്കളെ നമ്മൾ പ്രൊട്ടക്ട് ചെയ്യും. പക്ഷെ സ്വന്തം അനിയനെ, അതായത് മക്കളെ തന്നെ കൊന്നിട്ടുണ്ട്, ഉമ്മാനെ ആക്രമിച്ചിട്ടുണ്ട്, കുടുംബക്കാരെ തന്നെയാണ് ഒക്കെ കൊന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു സിറ്റുവേഷനിലും ഈ പ്രൊട്ടക്ട് ചെയ്യുന്നത് വളരെ എനിക്കൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പൊ ഉപ്പാന്റെ കാര്യം വെച്ചിട്ട് സിമ്പതി ഉണ്ട്. ഇയാൾ പറയുന്നത് പറഞ്ഞാൽ ഇപ്പൊ ഫാമിലിയിലും കാര്യങ്ങളും എല്ലാവർക്കും ഒരു അകൽച്ചയാണ്. കാരണം സ്വാഭാവികമായിട്ട് ഈ കുടുംബത്തിലുള്ള ആൾക്കാരൊക്കെ കൊന്നതല്ലേ, അപ്പോൾ അവർക്കൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്, അവരെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഭാര്യനെ കൊണ്ട് എങ്ങോട്ടാ പോവാന്നുള്ള ഒരു ഐഡിയ ഇല്ലാത്ത പോലെയാണ്. ഗൾഫിലേക്ക് തിരിച്ചു പോകാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. കാരണം സ്വാഭാവികമായിട്ടും മക്കൾ രണ്ടുപേരും ഈ അവസ്ഥയിലായി, മകനെ കാണാനേ താല്പര്യമില്ല എന്നാണ് പറയുന്നത്. അഫ്ഹാൻ ഇനി ഒരിക്കലും കാണാൻ താല്പര്യമില്ല എന്നുള്ള രീതിയിലാണ് ഉപ്പ ഇപ്പൊ പറയുന്നത്. ചിലപ്പോൾ ഇനി അത് കുറച്ച് സമയം കഴിയുമ്പോൾ ചിലപ്പോൾ മാറുമായിരിക്കും. എന്തായാലും ഇവർക്കിപ്പോൾ വീട്ടിൽ പോകാൻ അല്ലെങ്കിൽ എങ്ങോട്ട് പോകാനും ഒരു ഓപ്ഷൻ ഇല്ലാത്ത പോലെയാണ്, ജീവിതം വഴിമുട്ടിയൊരു അവസ്ഥയാണെന്നാണ്. ടെക്നിക്കലി അത് ശരിയാണ്. ഈ കുടുംബക്കാരെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവർക്കും അവരുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാവും. കാരണം കുടുംബത്തിലുള്ള ഉമ്മാനെ കൊന്ന്, ജ്യേഷ്ഠനെ കൊന്ന്, അങ്ങനെ ഈ ഇവർക്ക് രണ്ട് മക്കളുണ്ട്, ഈ ജ്യേഷ്ഠന് രണ്ട് മക്കളുണ്ട്. അപ്പൊ അവർക്ക് ഉമ്മയും ഉപ്പയും ഇല്ലാതായി. അപ്പൊ മൊത്തത്തിൽ ആ ഫാമിലിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ശോകമാണ്. അവർക്ക് ഇവരെ അക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നാറുന്ന സ്വാഭാവികമാണ്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നത് വരെ.